എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല, അങ്ങനെ അങ്ങനെ സമ്മതിക്കണ്ട, അല്ല അങ്ങനെ സമ്മതിക്കണ്ട.
എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേ?
നമ്മുടെ ചോദ്യം അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല, ഏതെങ്കിലും
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ലല്ല, ഇവിടെ ഒരു എല്ലാവരുടെയും
മെമ്മറി ആ മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്. അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു തരാം.
ഒരു മറ്റൊരു കാര്യം, ഏതോ കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെയാണ്, പക്ഷെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകണം.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത എന്താണ് അവർ പറയുന്നുണ്ട്. ആദ്യം ആ ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് വന്ന് റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകളെ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ
അല്ല, ആ
അല്ല,
ഫോട്ടോയിൽ ഒതുക്കിയ ഒതുക്കിയ ബസ്സിന്
ഇൻസിഡന്റ് ആ ഇൻസിഡന്റ് ആ ഇൻസിഡന്റ്
സംഭവം
ഫോട്ടോയാണത്.
ആ ആ ഒതുക്കി.
സംഭവം സ്ഥിരീകരിക്കുന്നു.
അതിനകത്തൊരു സംശയം ഇത്രേ ഉള്ളൂ.
ആ
ആ
ഈ ജൂൺ പത്ത് ജൂൺ പത്തൊൻപതാം തീയതിയാണ് ഈ ആരോപണം നടന്നതെന്ന് പറയുന്നത്.
സംഭവം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂണ് പന്ത്രണ്ട്.
പത്തൊൻപത് പത്തൊൻപത്
പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്
പത്തൊൻപതാം തീയതി
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ എം വി ഡി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം, ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
അല്ല, കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ ഓർമ്മയിൽ.
എനിക്ക് ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു. അത്രയും മാത്രം വഴക്കും പോലീസും എം വി ഡിയൊക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്ത് വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി.
ആ ആ
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി എം വി ഡിയുടെ അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത്?
അല്ല, യദു യദു ഒറ്റ കാര്യം, അല്ല അല്ല അല്ല
ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം എന്താണ്
ഒരു സ്ഥിരീകരണം.
ആ
ഓർമ്മയില്ലാത്തത്?
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ ഈ പറയുന്ന ദിവസം അപ്പൊ ആ ആ വാദം ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
K S R T C bus ഒരേ ഒരു ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്.
അല്ല, ഒറ്റ ഒറ്റ കാര്യം, ഈ ദിവസം
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം, അതാണ്
അല്ല, അതുകൊണ്ടല്ല ഈ
അല്ലല്ല, അതിന അതിനകത്ത്
ഉദ്ദേശം.
പറയുന്ന അല്ല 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 ഈ പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
ആ പിന്നെ ആ ആ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലല്ല, ഇറിറ്റേറ്റ് ചെയ്തല്ല, അല്ല
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
അല്ല, അവര് പറയുന്നത് ശരിയല്ലേ എന്നാണ് ചോദ്യം.
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അല്ല, പറയുന്നത് ശരിയല്ല. അല്ല, തൃശ്ശൂർ വരെ അല്ല
എന്നെ കണ്ട് അല്ല ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണ കഥയില്ലേ?
സമാധാനമായിട്ട് സംസാരിക്കും, വയലന്റ് ആവാതെ.
അവർ പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്?
അല്ല, അവർ തെളിയിക്കട്ടെ, അവർക്ക് പറയാനുള്ള അവർ
യദു
അല്ല ചേച്ചി, ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക.
അവരെല്ലാം ആദ്യം തെളിയിക്കേണ്ടത്.
യദു നമ്മുടെ ഭാഗമല്ല.
ആരായാലും രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
അല്ലല്ല യദു,
ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത് നമ്മുടെ അല്ലല്ല നമ്മുടെ പറയട്ടെ, അല്ലല്ല പറയട്ടെ,
ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിച്ച്
അതിനകത്ത് റോഷ്നി റോഷ്നി ആരോപണം
ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചോട്ടെ, കുറെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ റോഷനിയല്ലേ തെളിയിക്കേണ്ടത്?
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യക്തത വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക് എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷിനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല, അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിച്ചു തരുന്ന
സമ്മതിക്കണ്ട, അങ്ങനെ സമ്മതിക്കണ്ട,
പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം?
വിഷയമല്ല
അല്ല അങ്ങനെ സമ്മതിക്കണ്ട.
എങ്ങനെയാണ്
സമ്മതിക്കുന്ന കാര്യമല്ലല്ലോ
നമ്മൾ ചോദ്യം
ഒരാളെ ബുദ്ധിമുട്ടിക്കണേത്?
പറയുന്നത്.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല, ഏതെങ്കിലും
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ്
അല്ലല്ല, ഇന്ന് ഇവിടെ
അല്ല, എല്ലാവരുടെയും എല്ലാവരുടെയും സംശയമാണ്, എല്ലാവരുടെയും സംശയമാണ്.
പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല ചേട്ടാ, എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
അല്ല അല്ല യദു, അതിനകത്ത് ഒറ്റ ക്ലാ ഒറ്റ ക്ലാരിറ്റി സമ്മതിച്ചു സമ്മതിച്ചു അല്ല സമ്മതിച്ചു സ- ഒറ്റ ക്ലാരിറ്റി, ഒരൊറ്റ ക്ലാരിറ്റി.
എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
ജൂൺ പതിനെട്ടിന് നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ, നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ.
സർവീസ് എടുത്തിട്ടുണ്ടോ?